ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ്. ഇതിനായിട്ട് ഞാനിവിടെ റവയാണ് എടുത്തേക്കുന്നത്. ഇത് റവലാടെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇതിന് തരിവെട്ടെന്നും പറയാറുണ്ട്. ഇതിന് ഞാനൊരു രണ്ട് കപ്പ് അളവിൽ, ദാ ഈ എടുക്കുന്ന കപ്പിനാണ് രണ്ട് കപ്പ് അളവിൽ ഞാൻ റവ എടുക്കുന്നത്. അത് ഏത് റവയായാലും നമുക്കെടുക്കാം, വറുത്തതായാലും എടുക്കാം, വറുക്കാത്തതായാലും എടുക്കാം. ദാ അങ്ങനെ ഞാൻ രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ഞാൻ തേങ്ങായും ഞാൻ എടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കപ്പ് തേങ്ങായും ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോനെ തേങ്ങ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ എന്താ രണ്ട് കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളുപ്പ് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ദാ ഒരു നുള്ളുപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഈ തേങ്ങായും റവയും കൂടെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ തേങ്ങാപ്പാൽ ഈ റവയ്ക്കകത്ത് പിടിക്കുന്ന രീതിയിൽ കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ അതൊന്ന് ഞെവടി ഒന്ന് എടുക്കണം. ദാ നന്നായിട്ട് ഞാനത് തേങ്ങായും റവയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്ക് പഞ്ചസാര പാനി വേണം. അതിന് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് ആ ഒരു വെള്ളത്തിൽ തന്നെ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച്, നൂൽ പരുവമൊന്നും ആവണ്ട, എങ്കിലും നമ്മൾ കയ്യിലാവുന്ന തൊടുമ്പോൾ ചെറിയൊരൊട്ടൽ പോലെ വേണം. ആ രീതിയിൽ വേണം നമ്മൾ ആ പഞ്ചസാര പാനി എടുക്കാനായിട്ട്. ആ സമയത്ത് നമുക്ക് റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് വെച്ച് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ആദ്യം ഒരു കുറച്ച് നേരം നമ്മളൊന്ന് കൂട്ടി വെച്ച് വേണം ഒന്ന് ഫ്രൈ ചെയ്യാൻ. എന്നിട്ട് തീ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നന്നായിട്ട് പിന്നൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഞാൻ പിന്നെ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാം. എള്ളും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കരിഞ്ചീരകവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ കയ്യിലിപ്പം എള്ള് മാത്രമേ ഉള്ളെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പം ചേർത്ത് കൊടുത്തേക്കുന്നത് കരിഞ്ചീരകമാണ്.
എന്നിട്ട് നന്നായിട്ട് ഞാനത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതില്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. എള്ള് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ദാ നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ദാ നല്ല രീതിയിലത് റവ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ പഞ്ചസാര പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നൂൽപ്പരുവം ആവണ്ട, എങ്കിലും നമ്മൾ ആ പഞ്ചസാര പാനി നമ്മുടെ കയ്യിലിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ഒട്ടൽ വേണം. എങ്കിൽ മാത്രമേ നമ്മളത് ഷേപ്പിൽ കിട്ടത്തുള്ളൂ. ഇതിലോട്ട് നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് വേണം നമ്മൾ പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാനായിട്ട്. ദാ ഇതുപോലെ ആ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണവേ. റവ വറുത്തിട്ട് ആ റവ തണുക്കാനും പാടില്ല, പഞ്ചസാര പാനിയും തണുത്ത് പോകരുത്. ആ രീതിയിൽ വേണം നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ദാ ഞാനിവിടെ റവയൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ദാ ഇതുപോലെ ഒരു നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചാണേ, അതിലേക്ക് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. നിറയ്ക്കരുത്. നമുക്ക് എത്ര കട്ടിയാണ് വേണ്ടത് ആ ഒരളവിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് ടൈറ്റ് ചെയ്യണം. താഴോട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ ഇതേ രീതിയിൽ ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യുമ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ അമങ്ങിയിരിക്കുക. ചൂടോടുകൂടി തന്നെ വേണം ചെയ്യാനായിട്ടും. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടത്തുമില്ല, പൊട്ടിയും പോകും. ഇല്ലെങ്കിൽ ഇതൊരു ഒരു പരന്നൊരു പ്ലേറ്റിൽ നമുക്കിങ്ങനെ പൊത്തി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് നമുക്കത് സെറ്റാകുമ്പോൾ കട്ട് ചെയ്താലും എടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ചെയ്യുന്ന ഈ രീതിയിലാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെത് ആ ഒരു ചുവരിലെ എന്തോനൊന്ന് നമുക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതേ രീതിയിൽ കറക്കിയെടുക്കുമ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ദാ ഈ രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. കണ്ട, ഇത് പൊട്ടിപ്പൊത്തതൊന്നുമില്ല. പഞ്ചസാരപ്പാനി നല്ലതാണ്. നൂൽപ്പരുവാവണ്ട, ചെറിയൊരു കട്ടിയിൽ വേണം നമ്മൾ പഞ്ചസാരപ്പാനി എടുക്കാൻ. അന്നേരം ആ ഒരു ചൂടാറുമ്പോൾ നല്ല കട്ടിയിൽ തന്നെ ഇരിക്കുകയും ചെയ്തു. ഒത്തിരി ദിവസം വേണേലും ഇരിക്കും. അതെന്ന് വെച്ചാൽ റവ നമ്മൾ നന്നായിട്ട് വറുത്ത് തന്നെ എടുക്കണം. അങ്ങനെ ഞാൻ എന്താ എല്ലാം ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അഥവാ നമ്മുടെ ആ ഒരു ഇതിൽ അച്ചിൽ കയറി പൊട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇങ്ങനെ നമ്മളൊന്ന് തൂത്ത് കൊടുക്കാം. റവ വറുത്തപ്പം ഞാൻ അതുപോലെ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ദാ ഈ രീതിയിൽ വേണം എടുക്കാൻ. നമുക്ക് കട്ടി കുറച്ചായാലും നമുക്ക് ആ ഒരു അച്ചിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ചെറിയ കട്ടി മതിയെങ്കിൽ അത്രയും ഇട്ട് കൊടുത്ത് ഇതുപോലെ ടൈറ്റ് ചെയ്ത് എടുത്താൽ ഇതേപോലെ എണ്ണയൊന്നും ഇല്ലാത്ത നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം നമുക്ക് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് ഇത്. ഞങ്ങളിവിടെ ഇതിന് റവലാടെന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരാണ് ഇതിന്. ചിലയിടത്തൊക്കെ ഇത് തരിവട്ടെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.